ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. 12-ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ചരിതാമൃതത്തില് ശ്രീമദ് ഭാഗവത ഭഗവത്ഗീതയിലെ 12-ാമത്തെ അധ്യായത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. സർവസംഗ പരിത്യാഗമാണ് ഈ അധ്യായത്തിലെ വിഷയം. ഭഗവാൻ തുടർന്ന് ഉദ്ധവരോട് പറഞ്ഞു, ഉദ്ധവരെ, എന്നെ തെളിച്ച് കാട്ടാൻ യോഗത്തിനോ സാംഖ്യത്തിനോ ധർമ്മത്തിനോ സാധ്യമല്ല. സ്വാധ്യായം, തപസ്, ത്യാഗം, ഇഷ്ടാപൂർത്തം, ദക്ഷിണ, വ്രതങ്ങൾ, വേദങ്ങൾ, തീർത്ഥങ്ങൾ, നിയമങ്ങൾ, യമങ്ങൾ എന്നിവയ്ക്കൊന്നും തന്നെ എന്നെ പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താൻ കഴിയുന്നതല്ല. സത്സംഗം കൊണ്ട് മാത്രമേ ഞാൻ പൂർണ്ണമായിട്ടും തെളിഞ്ഞു കിട്ടുകയുള്ളൂ. രജസ്തമ പ്രകൃതികളായിരിക്കുന്ന വൃത്തികൾ പോലും സത്സംഗം കൊണ്ട് മുക്തരായിട്ട് ഭവിക്കുന്നു. എന്തിനേറെ മൃഗങ്ങളിലും പക്ഷികളിലും പോലും സത്സംഗം കൊണ്ട് മുക്തരായവരെ കാണാനുണ്ട്. സത്സംഗമുണ്ടെങ്കിൽ വേദപഠനമോ തപസ്സോ വ്രതാചരണമോ ഒന്നും വേണമെന്നില്ല. സത്സംഗമില്ലെങ്കിൽ മറ്റ് പ്രയത്നങ്ങളൊക്കെ വൃഥാവിലാസവും സത്സംഗം കൊണ്ട് ഈശ്വര ചിന്തയിൽ തന്മയീഭവിക്കുന്ന വ്യക്തികൾ പിന്നെ ഈശ്വരനെ അല്ലാതെ മറ്റൊന്നിനെയും അറിയുന്നില്ല. ഇതിനുത്തമ ദൃഷ്ടാന്തമാണ് ഗോപികമാർ. ഇവിടെ ഭഗവാൻ വെളിപ്പെടുത്തുന്ന സർവസംഗ പരിത്യാഗം എന്ന് പറയുന്ന അധ്യായത്തില് തുടക്കം തന്നെ ഉദ്ധവരോട് ഭഗവാൻ പറയുന്നു, ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ശ്രമിച്ചാലും ഒരിക്കലും നടക്കില്ല. എന്തൊക്കെ ചെയ്താലും കാര്യമില്ല. കർമ്മം കൊണ്ടൊന്നും ഭഗവാനെ അറിയാൻ സാധ്യമല്ല. പിന്നെ എന്താ മാർഗം? ഒരേ ഒരു മാർഗമുള്ളൂ. ഈ പ്രത്യേകിച്ച് വേദവൈദിക കർമ്മങ്ങളിൽ, അതായത് ഈ പ്രത്യക്ഷ പ്രകടന ഭക്തി കൊണ്ടൊന്നും ഈശ്വരനെ അറിയാൻ സാധിക്കില്ല. ഈശ്വരനെ നമ്മൾ അറിയണം എന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ആദ്യം മനസ്സിലാക്കണം. മനസ്സിലാക്കാനുള്ള അവസരം ശ്രവണത്തിലൂടെ സാധ്യമുള്ളൂ. എന്ന് പറഞ്ഞാൽ സത്സംഗത്തിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ പല പ്രാവശ്യം, അത് ഒരു പ്രാവശ്യമൊന്നുമില്ല, കേട്ട് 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 പല പ്രാവശ്യം കേട്ടാലാണ് അത് മനസ്സിൽ ഗ്രഹിക്കുക, അത് റെക്കോർഡാകും പല പ്രാവശ്യം കേട്ടാൽ. അതുകൊണ്ടാണ് ഭക്തിയുടെ ആദ്യത്തെ പടി തന്നെ ശ്രവണം എന്ന് വിശേഷിപ്പിക്കാൻ തന്നെ കാരണം.
അപ്പോ നാരദർ തന്നെ ഈ സത്സംഗം എന്താ, സത്സംഗത്തെ ജീവൻ മുക്തി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതെങ്ങനെയാ സാധിക്കുക എന്ന് തന്റെ പിതാവായിരിക്കുന്ന ബ്രഹ്മപ്രജാപതിയുടെ അടുത്ത് എന്നിട്ട് ചോദിക്കലുണ്ട്, എന്താ ഈ സത്സംഗം സത്സംഗം എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ, സത്സംഗത്തെ ജീവൻ മുക്തി എന്നിങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്, എന്താ ഈ സത്സംഗം എന്ന് പറഞ്ഞു. അപ്പൊ ബ്രഹ്മപ്രജാപതി പറഞ്ഞു, ആ അത് ഇതേവരെ മനസ്സിലായിട്ടില്ല, ഇത്ര ഭക്തി കൊണ്ട് ലോകം മുഴുവൻ നടന്നിട്ടും നിനക്ക് ഈ സത്സംഗം എന്താണ് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, നമ്മൾ എത്രയൊക്കെ കാര്യം ചിലപ്പോൾ പുനരാവർത്തന വിധേയമായിട്ട് എത്ര ശാസ്ത്രം പഠിച്ചാലും എവിടെയൊക്കെ ഗുരുക്കന്മാരെ കണ്ടാലും വേണ്ട, ചില സത്സംഗങ്ങൾ എത്രയൊക്കെ ആവർത്തിച്ച് കണ്ടാലും വേണ്ടില്ല, ഈ ചിലപ്പോ സത്സംഗം എന്താന്ന് തന്നെ അത് പങ്കെടുത്താൽ പോലും എന്താന്ന് മനസ്സിലാകും. എന്താന്ന് മനസ്സിലാകാന്ന് ഈ സത്സംഗം എന്തിനാന്ന് ആദ്യം മനസ്സിലാകണം. ഈശ്വരനെ അറിയാനാണ് സത്സംഗം. അതറിയുന്നില്ലെങ്കിൽ സത്സംഗം കൊണ്ട് പ്രയോജനം ഇല്ലാന്നർത്ഥം. അപ്പൊ അതുപോലെ ഈ ലോകം മുഴുവൻ ഈശ്വരന്റെ നാമവും ജപിച്ചുകൊണ്ട് നടക്കുന്ന നാരദാദികൾക്ക്, ഇതുപോലെ നാരദാദി എന്ന് പറഞ്ഞാൽ ഇതുപോലെ പലരും ഉണ്ട്, നമ്മളും അതുപോലെയൊക്കെ തന്നെ. കുറെ കാലമായില്ല ജപിക്കാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് ഈശ്വരനെ അറിഞ്ഞോ? എന്താ മനസ്സിലാക്കിയ ഈശ്വരൻ ആരാന്നാ? അപ്പൊ അതുകൊണ്ട് ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സത്സംഗത്തിനോ യോഗത്തിനോ സാംഖ്യത്തിനോ ധർമ്മത്തിനോ ജ്ഞാനത്തിനോ സ്വാധ്യായം കൊണ്ടോ തപസ്, ത്യാഗം, ഇഷ്ടപൂർത്തം, ദക്ഷിണ, വ്രതങ്ങൾ, വേദങ്ങൾ, തീർത്ഥങ്ങൾ, നിയമങ്ങൾ, യമങ്ങൾ, തീർത്ഥാടനം എന്ന് വേണ്ട എന്തൊക്കെ ചെയ്താലും പൂർണ്ണമായിട്ട് ഞാൻ വെളിപ്പെടുന്നില്ല. സത്സംഗം കൊണ്ട് മാത്രമേ ഞാൻ പൂർണ്ണമായിട്ട് തെളിഞ്ഞു കിട്ടൂ. രജസ്തമ പ്രകൃതികളായിരിക്കുന്ന വ്യക്തികൾ പോലും സത്സംഗം കൊണ്ട് മുക്തരായിട്ട് ഭവിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മൃഗങ്ങളും പക്ഷിമൃഗാദികൾ പോലും സത്സംഗം കൊണ്ട് മുക്തി. വേദപഠനമോ തപസ്സോ സംസ്കൃതോ പാണ്ഡിത്യമോ ഒന്നുമില്ലാതെ, വ്രതാചരണമോ ഈ പറയുന്ന അനുഷ്ഠാനങ്ങളോ ഒന്നുമില്ലാതെ തന്നെ മുക്തി പ്രാപിച്ചിട്ടുണ്ടല്ലോ. ഇനി സത്സംഗം പോലും ഇല്ലെങ്കിൽ പ്രയത്നങ്ങളൊക്കെ വ്യർത്ഥമായി തീരുന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മള് ഈ ക്ഷേത്രങ്ങളിൽ ഫാക്ടറി പോലെ പ്രവർത്തിക്കുന്ന, വരുമാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർ ശരിക്കും പ്രേയസിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ സത്സംഗം കൊണ്ട് ഈശ്വര ചിന്തയിൽ തന്മയീഭാവം ഭക്തന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ ക്ഷേത്രത്തിന് കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കലികാലത്ത് പ്രത്യേകിച്ചും ക്ഷേത്ര ദർശനം നടത്തുന്ന രണ്ട് കാര്യങ്ങളാണ് ഒരു ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടാൽ അതുകൊണ്ട് അതിൻ്റെ കർത്താക്കൾ ഇല്ലെങ്കിൽ യജമാനന്മാര് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന്, ക്ഷേത്ര ദർശനം അനായാസേന നടക്കണം. അതെന്തിനാന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സത്സംഗം നടക്കണം. നാമഞ്ജപ യജ്ഞം നടക്കണം, അതും എന്തിനാ ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കണം. അല്ലാതെ കുറെ കാശുണ്ടാക്കി ഡിപ്പോസിറ്റ് ചെയ്തിട്ട് എന്ത് കാര്യനാ? ഭഗവാൻ ഇതൊന്നും ആവശ്യമില്ല. ആരെ പറഞ്ഞ് മനസ്സിലാക്കാനാ ഇതൊക്കെ? അപ്പൊ അതുകൊണ്ട് സത്സംഗം കൊണ്ട് ഈശ്വര ചിന്തയെ തന്മയീഭവിക്കുന്ന വ്യക്തികൾ പിന്നെ ഈശ്വരനെ അല്ലാതെ മറ്റൊന്നിനെയും അറിയുന്നില്ല. ഇതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഗോപികമാർന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ മുരളീനാഥം കേട്ടാൽ തന്നെ അവരെല്ലാം മറന്നിട്ട് ഓടുന്നതൊക്കെ ആ ഭഗവാനെ പറ്റി ആ നാദം കേട്ടാൽ തന്നെ ശ്രവണത്തിലൂടെ സകലതും മറക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദേഹബോധത്തെ വിട്ട് ദേഹിബോധത്തിലേക്ക് എത്തുന്നതുകൊണ്ടാണ്. അപ്പൊ ഇപ്രകാരം ഒക്കെ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, അത് കുറെയൊക്കെ നാരദൻ അനുഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് സത്സംഗം എന്താന്ന് മനസ്സിലാക്കാതെ ആണ് ഈ ഓട്ടം പാച്ചിൽ. അപ്പം ബ്രഹ്മപ്രജാപതിയുടെ അടുത്ത് ചെന്നിട്ട് എന്താ സത്സംഗം എന്ന് ചോദിച്ചു. ആ അതിദേവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഇതാ ഇപ്പൊ തന്നെ ഈ നിമിഷം തന്നെ ഭൂമിയിൽ ഒരു പുഴു ജനിച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഇന്ന പ്രദേശത്ത്, ആ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കും. നാരദര് അവിടെ ചെന്നിട്ട് നോക്കാൻ പറഞ്ഞു. ആ പുഴുവിനോട് ചോദിക്കാനാ പറയുന്നത് എന്താ സത്സംഗം എന്നുള്ളത്. അപ്പൊ നാരദര് ധൃതി പിടിച്ച് ലൊക്കേഷൻ നോക്കിയിട്ട് സ്ഥലത്തെത്തി. നിമിഷ നേരങ്ങൾ നാരദർക്ക് പിന്നെ ആകാശമാർഗം സഞ്ചരിക്കാൻ സാധിക്കില്ല, എവിടെ വേണമെങ്കിലും എത്താൻ പറ്റും നിമിഷ നേരങ്ങൾ. അപ്പൊ നാരദര് ഈ പുഴു ജനിയ പറഞ്ഞ സ്ഥലത്ത് ചെന്നു. പുഴു ജനിച്ചു, പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷെ നാരദർ ഈ ചോദ്യം ചെയ്യാൻ സമ്മതിച്ചില്ല. ഇതുണ്ടായ ഉടനെ നാരദരുടെ സാന്നിധ്യത്തിൽ തന്നെ പെടഞ്ഞു മരിച്ചു. അതേപോലെ പോയ പോലെ തന്നെ തിരിച്ചു വന്നു. ബ്രഹ്മപ്രജാപതിയുടെ അടുത്ത് പറഞ്ഞു. ചോദിക്കാനൊന്നും സാധിച്ചില്ല, അതിനു മുമ്പ് ആ പുഴു ചത്തുപോയി. ആ അങ്ങനെ ഉണ്ടായേ, എന്നാ ഇനി ഒരു കാര്യം ചെയ്യൂ, ദാ ഇന്ന സ്ഥലത്ത് ഒരു പശുക്കുട്ടി ജനിക്കുന്നുണ്ട്, സമയത്ത് എത്തിക്കോളൂ അവിടെ. എന്നിട്ട് ആ പശുക്കുട്ടിയോട് ചോദിക്കൂ എന്താ സത്സംഗം എന്ന്. നാരദര് വേഗം തിരിച്ച് ധൃതി പിടിച്ചിട്ട് വന്ന പോലെ തന്നെ തിരിച്ചു പോയി അവിടെ ലൊക്കേഷൻ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് പശുക്കുട്ടി ജനിക്കണ സ്ഥലത്തെത്തി. പശുക്കുട്ടി ജനിച്ച് വീണു. നാരദരെ കണ്ട് അത് എഴുന്നേറ്റ് നിന്നു. ഉടനെ പശുക്കുട്ടികളൊക്കെ എഴുന്നേറ്റ് ഉടനെ തന്നെ എഴുന്നേറ്റ് നിൽക്കും. എഴുന്നേറ്റ് നിന്ന് ഉടനെ നാരദരെ കണ്ടു. ഒപ്പം തന്നെ ആ പശുക്കുട്ടിയും വീണു മരിച്ചു. ഇതെന്തൊരു കഥയാ, ചോദ്യം ഒന്നും ചോദിക്കാൻ സാധിച്ചില്ല. പിന്നെ ഉടനെ തന്നെ തിരിച്ച് ബ്രഹ്മപ്രജാപതിയുടെ അടുത്തെത്തി. സംഭവം ഇതാണ്, ഞാൻ എന്നെ കണ്ട ഉടനെ തന്നെ ചോദ്യം ചോദിക്കാൻ സമ്മതിച്ചില്ല. അത് എഴുന്നേറ്റൊക്കെ നിന്നു, പക്ഷെ വീണു മരിച്ചു.
ആ ശരി, എന്നാ പിന്നെ ഇനി ഒരു സ്ഥലത്ത് ഒരു രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരൻ ജനിക്കുന്നുണ്ട്, അത് ഇന്ന സമയത്ത് എത്രയും വേഗം അവിടെ എത്തിക്കോളൂ. എന്നിട്ട് രാജകുമാരനോട് ചോദിക്കാം എന്താ സത്സംഗം എന്നുള്ളത്. നാരദര് ധൃതി പിടിച്ച് ലൊക്കേഷൻ അനുസരിച്ച് ഒക്കെ നോക്കി കൊട്ടാരത്തിലെത്തി. അപ്പം രാജകുമാരി പ്രസവിച്ച് ആ നിമിഷത്തിലാണ് അങ്ങോട്ട് എത്തിയത്. അപ്പൊ കുട്ടി കാണാൻ പറഞ്ഞു, പോയി കണ്ടു. കുട്ടിയോട് ചോദിച്ചു, എന്താ സത്സംഗം? ആ, അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അത് മനസ്സിലാക്കാനാണല്ലോ ഞാനിങ്ങനെ നടക്കണേ. ആ, അപ്പൊ ഈ ഉണ്ടായ അനുഭവം ഒന്ന് പറയാൻ പറഞ്ഞു. ഇത് അന്വേഷിച്ചു പോയപ്പോ ബ്രഹ്മപ്രജാപതി പറഞ്ഞു, ഒരു പുഴു ജനിക്കുന്നുണ്ട് ഇന്ന സ്ഥലത്ത് എല്ലാം പറഞ്ഞു. ആ പുഴുവിനോട് ചോദിക്കാൻ പറഞ്ഞു. ആ, അത് ചോദിക്കാനും സമ്മതിച്ചില്ല. അതിനു മുമ്പ് തന്നെ ചെന്ന ഉടനെ തന്നെ എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ആ പുഴു പെടഞ്ഞ് മരിച്ചു. വീണ്ടും ബ്രഹ്മപ്രജാപതിയോട് ചോദിച്ചു പറഞ്ഞു, ദാ ഇന്ന സ്ഥലത്ത് ഒരു പശുക്കുട്ടി ജനിക്കുന്നുണ്ട്, അവിടെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു. വേഗം അവിടെ ചെന്നു. പശു പ്രസവിച്ചു, കുട്ടി എഴുന്നേറ്റ് നിന്നു, ചോദ്യം ചോദിക്കാൻ സമ്മതിച്ചില്ല. എന്നെ കണ്ട മാത്രയിൽ അത് പടഞ്ഞു മരിച്ചു. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പം രാജകുമാരൻ ജനിക്കണു, അവിടെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വന്നതാ. അപ്പം ആ കുട്ടിയോട് ചോദിച്ചാൽ മതി സത്സംഗം എന്താണെന്ന് അറിയുമെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, അതെ അങ്ങേക്ക് മനസ്സിലായില്ല, ഇതാണ് രഹസ്യം. ഞാൻ തന്നെയാണ് പുഴുവായിട്ട് ജനിച്ചതും അങ്ങയുടെ സാന്നിധ്യത്തിൽ സത്സംഗം കൊണ്ട് എനിക്ക് ആ ശരീരം ഉപേക്ഷിച്ച് പശുക്കുട്ടിയായിട്ട് പ്രൊമോഷൻ കിട്ടി. വീണ്ടും അങ്ങ് എന്നെ കാണാൻ വന്നു, എന്നോട് ചോദിക്കാൻ വന്നു. പക്ഷെ അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങയെ കണ്ട് എഴുന്നേറ്റ് നിന്ന് കണ്ട മാത്രത്തിൽ തന്നെ എനിക്കും ആ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നു. വീണ്ടും മനുഷ്യനായിട്ട് അതും രാജകൊട്ടാരത്തിൽ സർവ്വ ഐശ്വര്യങ്ങളോടുകൂടി ജന്മത്തിനും കാരണം ഞാൻ തന്നെയാണ്. അങ്ങയുമായിട്ട് സംഘമുണ്ടായതാണ് എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ 84 ലക്ഷം തരം ജീവജാലങ്ങൾ കടന്നിട്ട് മനുഷ്യജന്മത്തിലേക്ക് എത്തേണ്ട ഭാഗ്യം കേവലം 3 ജന്മം കൊണ്ട് തന്നെ എനിക്ക് മനുഷ്യജന്മത്തിലേക്ക് എത്താൻ സാധിച്ചു എന്ന് മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ രാജകുമാരനായിട്ട് ജനിച്ചു. അപ്പൊ ജനിച്ചു വീണ കുട്ടി തന്നെയാണ് നാരദർക്ക് ഈ സത്സംഗം എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ ആ സത്സംഗത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണ്ടേ? ഈശ്വരനെ അനുഭവിച്ചറിയണമെങ്കിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകണം, അപ്പോൾ മാത്രമേ മനസ്സിലാവൂ. അല്ലാതെ കഥ പറഞ്ഞുകൊണ്ടോ ലോകം മുഴുവൻ നടന്നത് കൊണ്ടോ തീർത്ഥാടനം കൊണ്ടോ വേദവൈദിക മാർഗങ്ങൾ കൊണ്ടോ ഒന്നും നാലമ്പലം തൊഴുതുകൊണ്ടോ ഒന്നും നമുക്ക് ഈ മോക്ഷം കിട്ടുന്ന പ്രശ്നമില്ല.
മോക്ഷം കിട്ടണമെങ്കിൽ സദ്ഗുരുക്കന്മാരുമായിട്ട് സത്സംഗം ഉണ്ടാക്കണം. ഇതേപ്പറ്റി അറിയാവുന്ന അനുഭവജ്ഞാനമുള്ള തത്വദർശികൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞതും. അതുപോലെ തത്വദർശികളായിട്ടുള്ള തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിത്വ തത്വദർശന എന്നാണ് പറഞ്ഞേക്കണേ ഭഗവാൻ. അപ്പൊ അതുപോലെ അനുഭവജ്ഞാനമുള്ള തത്വദർശികളായിട്ടുള്ള ആൾക്കാരുമായിട്ട്, അതായത് അനുഭവജ്ഞാനമുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടാലാണ് ഈശ്വരനാരെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കാനുള്ളതല്ല, അനുഭവിച്ചറിയാനുള്ളതാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നത് അതുകൊണ്ടാണ്. ആ അനുഭവം ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഉത്തമനായിരിക്കുന്ന ഒരു ഭക്തനായിട്ട് മാറുകയും പിന്നെ ജീവിതമൊക്കെ ഭഗവാനായിരിക്കും നമ്മളെ നയിക്കുക. നമ്മളെ നേതാവായിട്ട് നിന്നുകൊണ്ട് ഓരോ ചോടും വയ്പ്പിക്കുന്ന ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഭജിക്കുന്നതും അതേപോലെ ആയിരിക്കും. ആ ചെയ്യുന്ന കർമ്മങ്ങൾ എത്കരോഷി യശനാശി എന്ത് ചെയ്താലും ഭഗവാൻ തർപ്പണമായിട്ട് ചെയ്തുകൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ആ കർമ്മങ്ങൾ ഒരിക്കലും ബന്ധനത്തിൽപ്പെടുകയില്ല. പിഴവ് വന്നാലും പേടിക്കൊന്നും വേണ്ട. അഹന്താ സർവപാപേഭ്യോ മോക്ഷേഷ്യാമി മാശുച എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനും സംശയം? അതുകൊണ്ട് പൂർണ്ണമായിട്ടും എന്നിൽ അലിഞ്ഞു ചേർന്ന മനസ്സോടുകൂടിയ ഗോപികമാർ സ്വയം മറന്ന് എന്നെ ഭജിച്ചത് കണ്ടില്ലേ? ഈ ജഗത്തിന്റെയും വിസ്മരിച്ചുകൊണ്ട് ദേഹത്തെയും വിസ്മരിച്ച് മുനിമാർ സമാധിയിൽ എന്ന പോലെ, അഥവാ സമുദ്രത്തിൽ എത്തിച്ചേർന്ന നദികൾ നാമരൂപങ്ങൾ കൈവിടുന്നത് പോലെ അവർ എന്നിലേക്ക് എത്തിയത് കണ്ടില്ലേ? ഇതാണ് സത്സംഗം. എൻ്റെ ബ്രഹ്മസ്വരൂപ അറിയാതെയാണെങ്കിലും ജരാപതിയായി എന്നെ കാമിച്ച ഗോപികമാർ ഈശ്വര രൂപേണ എന്നിൽ തന്മയീഭാവം പ്രകടമാക്കി. അങ്ങനെ ആ അബലമാർ ആയിരക്കണക്കിന് പരമാത്മാവായിരിക്കുന്ന എന്നിൽ അലിഞ്ഞു ചേർന്ന് ഏകീഭവിച്ചു, ബ്രഹ്മപ്രാപ്തി കൈവരിച്ചു. അതുകൊണ്ട് അല്ലയോ ഉദ്ധവ, ശ്രുതിയും സ്മൃതിയും പ്രവൃത്തിയും കേൾക്കാനുള്ളതും കേട്ടതും കേൾക്കാനിരിക്കുന്നതിലും എല്ലാത്തിൽ നിന്നും ഭ്രമിക്കാതെ ഉയരുക. അതുകൊണ്ട് എല്ലാ ജീവജാലങ്ങളിലും ആത്മാവായി വർത്തിക്കുന്ന എന്നെ മാത്രം എല്ലാം ഞാനായി കണ്ട് ശരണം പ്രാപിക്കൂ. അങ്ങനെ ആയാൽ പിന്നെ ഭയത്തിന് അവകാശമേ ഇല്ല. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉദ്ധവരൊരു ചോദ്യം ഭഗവാനോട് ചോദിച്ചു. ഏ ഭഗവാൻ, എനിക്ക് സംശയം തീർന്നിട്ടില്ല. ശ്രുതിയും സ്മൃതിയും പ്രവൃത്തിയും നിവൃത്തിയും ഒക്കെ ഉപേക്ഷിക്കണമെന്ന് അങ്ങ് പറയുന്നു. ഇതിന്റെ അർത്ഥം എന്താ?
ഭഗവാൻ മറുപടി പറഞ്ഞു, ഉദ്ധവരെ, ബോധരൂപനായിരിക്കുന്ന ഈശ്വരൻ മാത്രമേ ഇവിടെ നിലവിലുള്ളൂ. ആ ഈശ്വരൻ ജീവസ്വരൂപം കൈക്കൊണ്ട് ശരീരങ്ങളിൽ കടന്നു പ്രവേശിക്കുന്നു, യന്ത്രത്തെ പോലെ പ്രവർത്തിപ്പിക്കുന്നു. ജീവന്റെ പ്രകട സ്വരൂപം ശബ്ദമാണ്. അതാണ് നമുക്ക് ഏറ്റവും ഈശ്വരന്റെ ഗുരുവായൂരപ്പന്റെ സ്ഥൂല രൂപം എന്ന് പറയുന്നത് നമ്മുടെ ഈ ശ്രേഷ്ഠമായ ശബ്ദമാണ്. മഹാസ്വനൻ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെയാണ് ശ്രേഷ്ഠമായ ശബ്ദമുള്ളവനാണ്, നമുക്ക് ശ്രേഷ്ഠമുള്ള ശബ്ദത്തെ നൽകുന്നവനുമാണ്. സഹസ്രനാമം ജപിക്കുമ്പോ തന്നെ ആ ശബ്ദത്തെ തന്നെ ഭഗവാൻ എടുത്തു പറയുന്നു, മഹാസ്വനൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പൊ ശ്രേഷ്ഠമായ ശബ്ദം ഭഗവാന്റെ തുറന്ന, യാതൊരു തടസ്സവുമില്ലാത്ത തുറന്ന ഓപ്പണായിട്ട് വരുന്ന സൗണ്ട്, അത് ഭഗവാന്റെ സ്ഥൂല രൂപമാണ്. അത് നമ്മളിലുണ്ടോ? ആ സ്ഥൂല രൂപം നമ്മൾ ഉപയോഗിക്കുന്നില്ലേ? ജീവന്റെ പ്രകട രൂപം ശബ്ദമാണ്. പ്രാണരൂപത്തിൽ നാദം ഹൃദയത്തിൽ എത്തിച്ചേരുന്നതാണ് ജീവൻ. അത് മനസ്സായി പെരുകുന്നു. തുടർന്ന് നാദം സ്വരമായും വർണ്ണമായും തുടിച്ചു കൊഴുക്കുന്നു. ബോധത്തിലെ ശബ്ദത്തിന്റെ സൂക്ഷ്മ സ്പന്ദനമാണ് പര, അപര എന്നീ സ്വരൂപം. കൈകൊണ്ട് പശ്യന്തിയായിട്ട് പരിണമിക്കുന്നു. പശ്യന്തി സങ്കല്പരൂപത്തിൽ മധ്യമമായിട്ട് മാറുന്നു. മധ്യമം നാവിലെത്തി തുടിച്ചു കൊഴുത്ത് പുറത്തു വരുന്നതാണ് ശബ്ദത്തിന്റെ വൈഖരി രൂപം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മുടെ ശരീരത്ത് തന്നെ നടക്കുന്ന ഈ ജീവന്റെ പ്രഭാവം കൊണ്ട് ശബ്ദത്തിന്റെ പരാ, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ നാല് പരിണാമ ഘട്ടങ്ങളിലൂടെ വളർന്ന സംസാരിയായിട്ട് ഭവിക്കുന്നു. അപ്പോൾ ശ്രുതിയും സ്മൃതിയും പ്രവൃത്തിയും നിവൃത്തിയും ഒക്കെ ഒരേ ഈശ്വരന്റെ തന്നെ വിവിധ ഉപാധികളാണെന്ന് കാണേണ്ടതാണ്. ഈ നാമരൂപ ഉപാധികളെല്ലാം ഗുണദോഷ ചിന്ത വെടിഞ്ഞ് ഒരേ ഒരു ഈശ്വരനെ കണ്ടനുഭവിക്കുന്നതാണ് യഥാർത്ഥമായ ഈശ്വര ദർശനം. ഒരേ അഗ്നി സൂക്ഷ്മ സ്ഥൂല രൂപങ്ങൾ ധരിച്ച് സർവത്ര നിറഞ്ഞിരിക്കുന്നത് പോലെ ആണ് ബോധരൂപമായിരിക്കുന്ന ഈശ്വരന്റെ സർവവ്യാപിത്വം. ഈശ്വരൻ ശബ്ദരൂപനായിട്ട് ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളിലും വിഷയങ്ങളിലും വ്യാപിച്ചു നിൽക്കുന്നു. ശബ്ദത്തിന്റെ അകമ്പടി കൂടാതെ ഒരു ലോകാനുഭവവും സാധ്യമല്ല എന്നറിയുക. ഒരേ ബോധം പല രൂപം ധരിച്ച് കാണപ്പെടുന്നതാണ് ഈ നാനാത്വമെല്ലാം.
സൃഷ്ടിയുടെ ആരംഭം പോലും അചഞ്ചലമായിരിക്കുന്ന ബ്രഹ്മം ചലനാത്മകമാകുമ്പം അതിന്റെ കർഷണത്തിൽ നിന്നാണ് ആകാശവും ആകാശത്തിന്റെ ഗുണമാകുന്ന ശബ്ദവും പ്രകടമായത്. നാദബ്രഹ്മത്തിൽ നിന്നാണ്, ശബ്ദത്തിൽ നിന്നാണ് ആകാശവും ആകാശത്തിൽ നിന്ന് വായുവും വായുവിന്റെ ചലനവും ചലനത്തിൽ നിന്ന് അഗ്നിയും അഗ്നിയിൽ നിന്ന് ജലവും ജലത്തിൽ നിന്ന് ഭൂമിയും ഭൂമിയിൽ പഞ്ചഗുണങ്ങളോടുകൂടി പ്രകടമായത്. ഇതിന്റെ സോഴ്സിന്റെ ആരംഭം നാദബ്രഹ്മത്തിൽ നിന്നാണ്. അത് ഈശ്വരന്റെ പ്രത്യക്ഷ സ്വരൂപമാണ്. ആ ശബ്ദത്തിന്റെ ഉടമയല്ലേ നമ്മള്. അതുകൊണ്ടാണ് സ്വയം കേൾക്കാവുന്ന ശബ്ദത്തിൽ നാമം ജപിച്ചാൽ തന്നെ നമ്മളിലുള്ള ഈശ്വര ശക്തി ഉണരും എന്ന് പറയാൻ കാരണം. ശബ്ദബ്രഹ്മവും അക്ഷരബ്രഹ്മവും കൂടെ ആവർത്തിച്ച് ജപിച്ചാൽ നമ്മുടെ അരണി കടയുന്ന പോലെ നമ്മുടെ ശരീരം ഹീറ്റാവും. അഗ്നി എവിടെ ഉണ്ടാവും? ജലമുണ്ടാകും. ഗായത്രി മന്ത്രമൊക്കെ 500 സഹസ്രാവർത്തിക്ക് ഇരുന്നാലേ 500 എത്തുമ്പോ തന്നെ ശരീരം വേർക്കാൻ തുടങ്ങും, ഹീറ്റാവും. അപ്പൊ അതുകൊണ്ട് ഇത്ര ശ്രേഷ്ഠമായ ഒരു കഴിവ് നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് പോലും മറ്റൊരാളെ ആശ്രയിക്കണ്ട, നമുക്ക് തന്നെ ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് ഈ ശബ്ദം എന്ന് പറയുന്ന ഈശ്വരന്റെ സ്ഥൂല രൂപത്തെ നമുക്ക് ഉപയോഗിച്ച് ആവർത്തന വിധേയമായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരം യന്ത്രത്തെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ചാർജിലായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ആ യന്ത്രത്തിന്റെ പെർഫെക്ഷൻ കിട്ടുക. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കറണ്ട് വരുന്ന പ്ലഗില് കൊണ്ടുപോയി വിരലോ കുത്തൊന്നും വേണ്ട. പ്രകൃതിയിൽ തന്നെ ഈ ശബ്ദബ്രഹ്മത്തെ ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ശക്തികളൊക്കെ ആക്ടിവേറ്റ് ചെയ്യും. 15-20 മിനിറ്റെങ്കിലും ഒരു ദിവസം അതിനെ ഉപയോഗിച്ചാൽ ഭഗവാന്റെ ഈശ്വര രൂപത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. സ്ഥൂല രൂപമാണ് ശബ്ദം. അതുകൊണ്ട് മനസ്സർപ്പിച്ച് സഹസ്രനാമം ജപിക്കൂ, ഏത് ശാസ്ത്രവും പാരായണം ചെയ്യൂ. ശ്രദ്ധയോടുകൂടി ചെയ്താൽ അതിന്റെ ശക്തി പ്രഭാവം കൊണ്ട് സ്വനപേടകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ശബ്ദ തരംഗങ്ങളെ കൊണ്ട് തന്നെ നമ്മുടെ ശക്തികളെ ഉദ്ദീപിപ്പിക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഷ്ഠാനം. കലിയുഗത്തിൽ ക്ഷിപ്രസാധ്യ, പക്ഷെ ആരും ചെയ്യില്ല എന്നറിയാം. അതുകൊണ്ടാണ് എളുപ്പമാർഗം പറഞ്ഞു തന്നേക്കുന്നത്. എന്തായാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇനിയും ഇതേ രീതിയിൽ സ്ഥൂലരൂപത്തെ, ശബ്ദബ്രഹ്മത്തെ, നാമസങ്കീർത്തനം സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമനം തം നമാമി ഹരിംപരം എന്ന് ഭാഗവതം പറയുന്നുണ്ട്. അതുകൊണ്ട് നാമസങ്കീർത്തനം സ്വയം കേൾക്കാവുന്ന ശബ്ദത്തിൽ ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ജപിക്കൂ. ആ ശബ്ദം നാദബ്രഹ്മത്തെ കൂടി തന്നെ നമ്മുടെ ഉള്ളിലുള്ള നാദം ഉണർന്നാൽ നമ്മുടെ ശരീരത്തിലോ നമ്മുടെ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളോ ഒക്കെ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തെ പോലും ശ്രേയസ്കരമായിട്ട് കൊണ്ടു നടക്കാൻ സാധിക്കും. യാതൊരു സംശയമില്ലാതെ സാധിക്കട്ടെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട്.
നമുക്ക് ഇനിയും ഈ സത്സംഗത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് സമർപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായനമാർഗേണ മഹിം മഹീശാ ഗോ ബ്രാഹ്മണേഭ്യ ശുഭോസ്ത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.